PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി നടക്കാനിരിക്കുന്ന LDC പരീക്ഷകൾ PSCയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരീക്ഷയാണ്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ ആളുകളെ ലിസ്റ്റിൽ എത്തിക്കേണ്ട പരീക്ഷ കൂടിയാണത്. അങ്ങനെ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശകൾ നടക്കുകയും കൂടെ ചെയ്യണ പരീക്ഷകളാണ് ഇനി വരാനിരിക്കുന്ന LDC പരീക്ഷകൾ. അപ്പോൾ ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, എക്സാം ഹാളിൽ കയറുമ്പോൾ നിങ്ങളൊന്ന് ഓർമ്മ വെച്ചാൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്, അതായത് സമയത്ത് തീർക്കുക. അപ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം. അത് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സ്പീഡുള്ള ഒരാളാണ്, സമയം ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓർഡറിൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ സാധിക്കും. പക്ഷേ മിക്ക ആൾക്കാർ, അതായത് കുറേ ആൾക്കാരൊക്കെ പറയുന്നൊരു പരാതിയാണ്, മാത്സ് അല്ലെങ്കിൽ മെൻ്റൽ എബിലിറ്റി ചെയ്ത് തീർക്കാൻ പറ്റിയില്ല, സമയത്തിനനുസരിച്ച് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു പരാതി പലരും പറയാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ മാത്സ്, മെൻ്റൽ എബിലിറ്റി പോലുള്ള ചോദ്യങ്ങൾ ആദ്യം ചെയ്യുക. അതായത് നമുക്കറിയാം ഇത്ര സമയം ഓരോ ഇത് ടോപ്പിക്കിനും ഇത്ര ഇത്ര സമയം നമ്മൾ എടുത്താലേ ഇതാവുള്ളൂ എന്ന്. അപ്പോൾ ആ നിശ്ചിത സമയത്തിനുള്ളിൽ മാത്സും മെൻ്റൽ എബിലിറ്റിയും ആദ്യം ചെയ്തു തീർക്കുക. അത് കഴിഞ്ഞ് പിന്നെയുള്ള അതിൽ രണ്ടാമത്തെ ഒരു വിഭാഗമാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ കുറേ അധികം സമയം എടുക്കുകയാണെങ്കിൽ അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾക്ക് ശരിക്കും വായിച്ചു നോക്കാൻ പോലുള്ള സമയം കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളും നമ്മൾ ആദ്യമേ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു ക്വസ്റ്റിനും അധികം സമയം ചെലവഴിച്ച് ഇതാവരുത്. അപ്പോൾ ആ നിശ്ചിത സമയത്തിനുള്ളിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളും ആദ്യമേ തന്നെ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ചോദ്യങ്ങളെല്ലാം ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഈവണായിട്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ maths, mental ability, statement type ചോദ്യങ്ങൾ ഇങ്ങനെയുള്ളവർ ആദ്യം അത് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആ ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈവണായിട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അപ്രോച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇനി നിങ്ങൾ ഇതിനു മുമ്പ് ലിസ്റ്റിൽ കയറിയ ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, അവർ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി തന്നെയാവും ഫോളോ ചെയ്തിട്ടുണ്ടാവുക. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കിനെ കുറിച്ചിട്ടുള്ളതാണ്. നെഗറ്റീവ് മാർക്ക് കഴിയുന്നതും ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ പരീക്ഷ എഴുതുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് ടൈപ്പ് ആൾക്കാരാണ് സാധാരണ ഇതിൽ പരീക്ഷ എഴുതണത്. എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, എല്ലാം പഠിച്ച് എല്ലാം അറിയാമെന്നുള്ള സിലബസ് കംപ്ലീറ്റ് തറോ ആയിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ, ടോപ്പേഴ്സ്. അത് കഴിഞ്ഞ് ബാക്കി പിന്നെ ഒരു ആവറേജ് ഏകദേശമൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരുവിധമൊക്കെ നന്നായി പഠിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു ആവറേജുകാർ. പിന്നെ ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നത്, അതായത് അധികമൊന്നും സ്ട്രെയിനൊന്നും ചെയ്യാണ്ട് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്തായാലും ഒന്ന് എഴുതി നോക്കാം എന്നുള്ള വിഭാഗക്കാർ. അങ്ങനെ മൂന്ന് വിഭാഗക്കാരാണ് ഈ പരീക്ഷ സാധാരണ രീതിയിൽ എഴുതുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും ഏകദേശം, അതായത് എബോവ് ആവറേജ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അങ്ങനെയുള്ളവർക്ക് ഈ നെഗറ്റീവ് മാർക്ക് വന്നു കഴിഞ്ഞാൽ അത് വളരെ ദോഷം ചെയ്യും. കാരണം ഒരു ക്വസ്റ്റ്യൻ നെഗറ്റീവ് മാർക്ക് വന്നു കഴിഞ്ഞാൽ 0.33 മാർക്കാണ് നമ്മളുടെ കുറയുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലിസ്റ്റിൽ കുറേ പിന്നാക്കം പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നോക്കുമ്പോൾ അതിൽ ഏകദേശം രണ്ട് ഉത്തരങ്ങൾ ഒരേപോലെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ഉറപ്പില്ലാണ്ട് ഇത് ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ അങ്ങനെ ഇതായിരിക്കാം എന്നുള്ള വിചാരിച്ച് കുത്തിക്കഴിഞ്ഞാൽ, അപ്പോൾ അത് നെഗറ്റീവ് പോയി കഴിഞ്ഞാൽ ഈ 0.33 മാർക്ക് നമ്മളുടെ കുറയും. അത് കുറയണോണ്ട് ലിസ്റ്റിൽ ഒരുപാട് പിന്നിലേക്ക് പോവും. അതുപോലെ റാങ്കും നമുക്ക് അപ്പോയിൻമെൻറ്റ് വരുമ്പോഴും അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ നെഗറ്റീവ് മാർക്ക് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞല്ലോ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ചിലപ്പോൾ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ശരിയാണെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കറക്കി കുത്താനുള്ള ചാൻസ് ഉണ്ട്. അതൊരിക്കലും ചെയ്യരുത്. അറിയാതെ പോലും നമ്മൾ ഒരു നെഗറ്റീവ് മാർക്ക് വരാതിരിക്കാൻ നോക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ 0.33 മാർക്ക് പോയി കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ കുറേ പിന്നാക്കം പോകും. അതുപോലെ ജോലി കിട്ടാനുള്ള നിയമന ശുപാർശയിലും നമ്മൾ പിന്നാക്കം പോകും. അപ്പോൾ പരമാവധി നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, അതായത് ടൈം മാനേജ്മെൻറ്റും പിന്നെ നെഗറ്റീവ് മാർക്കും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സംഗതി തന്നെയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇത് മനസ്സിൽ നല്ലതുപോലെ വേണം. പിന്നെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം, എന്നാലും തുടക്കക്കാർക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങൾ തലേ ദിവസം, പരീക്ഷയുടെ തലേ ദിവസം ഹോൾ ടിക്കറ്റും ID പ്രൂഫിൻ്റെ ഒറിജിനലും പിന്നെ ഒരു ബോൾ പോയിൻ്റ് പേനയും ബാഗിൽ, ഏത് ബാഗാണോ കൊണ്ടുപോണത് അതിൽ കൃത്യമായിട്ട് എടുത്തു വയ്ക്കുക മറക്കാതെ, അല്ലെങ്കിൽ രാവിലത്തെ ഹറിബറിയിൽ അത് മറന്നു വരും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തലേ ദിവസം രാത്രിയിൽ, പരീക്ഷയുടെ തലേ ദിവസം രാത്രിയിൽ ശരിക്ക് കിടന്നുറങ്ങുക. നമ്മൾ അന്നത്തെ രാത്രി കുറേ നേരം കുത്തിയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിന് തടസ്സം വന്നു കഴിഞ്ഞാൽ, അപ്പോൾ കുറേ നേരം ഉറക്കമൊഴിച്ച് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമുക്ക് ആ പഠിച്ച വസ്തുതകൾ ഓർമ്മയിൽ വരാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രി സുഖമായി ഉറങ്ങുക, ടെൻഷനൊന്നും ഇല്ലാണ്ട് സുഖമായി ഉറങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തുടക്കക്കാരും എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായിക്കോട്ടെ.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുതെന്നൊന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിജയിച്ച് ലിസ്റ്റിലിടം നേടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.